ഹൃദയത്തിൽ ഈമാൻ ഉറക്കണം പെങ്ങളെ. എന്ത് പ്രതിസന്ധികൾ വന്നാലും, എന്ത് പ്രശ്നങ്ങൾ വന്നാലും, എന്ത് പ്രയാസങ്ങൾ വന്നാലും അള്ളാഹുവും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറഞ്ഞതിൽ നിന്നും ഒരടി പിന്നോട്ടില്ല എന്ന രീതിയിൽ ഹൃദയത്തിൽ ഈമാൻ ഉറക്കണം പെങ്ങളെ. ഇന്ന് സ്ത്രീകൾക്ക് എന്ത് സ്വാതന്ത്ര്യമാണ്? ഫെമിനിസത്തിന്റെ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എത്രയെത്ര ഇസ്ലാമിന്റെ പേരിൽ സ്ത്രീകളാണ് കടന്നു വന്നിട്ടുള്ളത്. എത്രയെത്ര വാദഗതികളാണ് ഇസ്ലാമിന്റെയും അള്ളാഹുവിന്റെ റസൂലിനെയും പുച്ഛിച്ചുകൊണ്ടവർ പറയുന്നത്. അവർ ഹദീസിന്റെ ഗ്രന്ഥങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട്, വിശുദ്ധമായ ഖുർആനിന്റെ ഗ്രന്ഥങ്ങളെ ആയത്തുകളെ മുന്നിൽ വെച്ചുകൊണ്ട് അതിനെ വക്രീകരിച്ചുകൊണ്ട് ഇസ്ലാമിനെ എതിർക്കുന്ന മുസ്ലിം നാമധാരികളായ എത്രയെത്ര സ്ത്രീകളാണ് ഇന്ന് കടന്നു വന്നിട്ടുള്ളത്. സോഷ്യൽ മീഡിയകൾ തുറന്നു നോക്കിയാൽ അത്തരത്തിലുള്ള എത്രയെത്ര സ്ത്രീകളാണ് വായടിച്ചുകൊണ്ട് അവർ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്. ഇത് കേൾക്കാൻ ഇന്ന് യുവതലമുറകൾ തയ്യാറാവുകയാണ്. അങ്ങനെ തയ്യാറായിട്ടല്ലേ ഇന്ന് ഇസ്ലാമിന്റെ സ്ത്രീയുടെ ഔറത്തിന്റെ വില എവിടെയാണ് കിടക്കുന്നത്? പെണ്ണിന്റെ ഔറത്ത് എന്താണ്? പെണ്ണിന്റെ ഔറത്ത് മഹ്റമീങ്ങളുടെ അടുക്കലും അതല്ല അന്യ സ്ത്രീ അന്യ പുരുഷന്മാരുടെ അടുക്കലും പോകുമ്പോ പെണ്ണിന്റെ ഔറത്ത് എന്താണ്? പെരുന്നാൾ വന്നാല്, ഓണം വന്നാല്, ക്രിസ്മസ് വന്നാല് അങ്ങാടികളിലൂടെ അങ്ങാടിയുടെ തെരുവോരങ്ങളിലൂടെ പെണ്ണുങ്ങൾ അയിഞ്ഞാടുന്നത് നമുക്ക് കണ്ടിട്ടില്ലേ? പൂരങ്ങൾ വന്നാൽ, ആഘോഷ ദിവസങ്ങൾ വന്നാൽ സ്ത്രീകൾ അങ്ങാടിയിലൂടെ, യുവ സ്ത്രീകളായ ചെറിയ ചെറിയ പെൺകുട്ടികൾ വരെ അങ്ങാടിയിലൂടെ ഔറത്ത് കാണിച്ചുകൊണ്ട് നടക്കുന്നത് ഇസ്ലാമിന്റെ നിയമങ്ങളെ വെല്ലുവിളിക്കുന്നതല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആലയുള്ള വിശ്വാസം അചഞ്ചലമാകാത്തത് കൊണ്ടാണ്. ഇത് പറഞ്ഞു കൊടുക്കാൻ ഇത് പറഞ്ഞു കൊടുക്കാൻ വീട്ടിൽ പോലും ആളില്ലാത്തതുപോലെ ഇസ്ലാമിന്റെ നിയമങ്ങൾ അത്രമേൽ പുച്ഛിച്ചുകൊണ്ടാണ് ഇന്നത്തെ യുവതലമുറ കാണുന്നത്. എത്രമാത്രം അരോചകമാണ് ഇന്നത്തെ യുവ ഫാഷന് വേണ്ടിയിട്ട് ഇസ്ലാമിന്റെ സംസ്കാരങ്ങളെ വെട്ടിമുറിച്ചു കളയുന്ന ഒരു ആ ഒരു പുരുഷൻ, ഒരു ആൺകുട്ടി, ആ ആൺകുട്ടി ഇസ്ലാമിന്റെ വേഷങ്ങൾ ധരിച്ചുകൊണ്ട്, വെള്ള വസ്ത്രം ധരിച്ച്, വെള്ള തൊപ്പി ധരിച്ച്, തലപ്പാവ് ധരിച്ചുകൊണ്ട് അങ്ങാടിയിലൂടെ നടന്നു പോകുമ്പോ വലിയ വലിയ പാന്റും ധരിച്ച്, വലിയ വലിയ കോട്ടുകൾ ധരിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ മുടി വല്ലാത്ത മോഡലിലൂടെ വെട്ടിക്കൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാരെ ആ കുട്ടിയെ നോക്കിക്കൊണ്ട് കളിയാക്കി ചിരിക്കുന്ന കാലമാണ് ഇത്. എന്തിന്റെ പേരിലാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആലയിലുള്ള വിശ്വാസമില്ലാത്തത് കൊണ്ടാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ചഞ്ചലമായ വാചകത്തിലുള്ള വിശ്വാസം അവർക്കില്ല. എന്താണ് സ്വഹാബത്തിന്റെ ചരിത്രം നമുക്കറിയില്ലേ? ബഹുമാനപ്പെട്ട സാബിത്ത് ഇബ്നു അഖ്സ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവും അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുകയാണ്. ഉഹുദ് യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടപ്പോ സ്വഹാബത്ത് സല്ലല്ലാഹു അലൈഹി സ്വഹാബത്തും അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടപ്പോ സാബിത്ത് ഇബ്നു അഖ്സ് റളിയല്ലാഹു തആല അൻഹുവിനെ അവിടെ നിർത്തുകയാണ്. കാരണം വൃദ്ധനാണ്. പടുവൃദ്ധനായ സാബിത്ത് ഇബ്നു അഖ്സ് റളിയല്ലാഹു തആല അൻഹുവിനെയും അതുപോലെ ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ പിതാവിനെയും അതുപോലെ വയോവൃദ്ധനായ ഹുസൈനിനെയും അവിടെ നിർത്തിക്കൊണ്ട് സ്ത്രീകളെയും വൃദ്ധന്മാരെയും വൃദ്ധകളെയും എല്ലാം സംരക്ഷിക്കാൻ വേണ്ടി ഉഹുദ് യുദ്ധത്തിന്റെ തൊട്ടടുത്തുള്ള ഫലഞ്ചെരുവിന്റെ അവിടെ ഒരു ടെന്റ് കെട്ടി താമസിപ്പിക്കുകയാണ്. അവരെ നോക്കാൻ ഏൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലും സ്വഹാബത്തിനും യുദ്ധത്തിന് പുറപ്പെട്ടു. യുദ്ധം കൊടുമ്പിനി കൊണ്ടു. യുദ്ധം ഇങ്ങനെ നടന്നപ്പോ ബഹുമാനപ്പെട്ട സാബിത്ത് ബിൻ വഖ്സ് റളിയല്ലാഹു തആല അൻഹു ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുകയാണ്, ഞാനൊരു പടുവൃദ്ധനാണ്, അതുപോലെ നീയും ഒരു പടുവൃദ്ധനാണ്, നമ്മളെങ്ങനെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മെ മരണം പിടിപെടുന്നതാണ്. അസ്രായേൽ മലക്ക് അസ്രായേൽ, ആ അസ്രായേൽ വന്ന് നമ്മുടെ റൂഹിനെ പിടിച്ചു കൊണ്ടുപോകും ഇന്നല്ലെങ്കിൽ നാളെ. അതുകൊണ്ട് എന്നെങ്കിലും നാം മരണപ്പെടാനുള്ളവരാണ്. അതുകൊണ്ട് നമ്മുടെ മരണം പിടിപ്പെടുന്നതിന് മുമ്പ് നമുക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദാകാമെന്ന് പറഞ്ഞ് ഉഹുദിന്റെ രണാങ്കളത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് അടരാടി പൊരുതിയ ബഹുമാനപ്പെട്ട സാബിത്ത് ബിൻ അഖ്സ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഈമാനാണ് ലഭിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാർ.